നമസ്കാരം. 400-ലധികം പേരുടെ ജീവനപഹരിച്ച വയനാട് ഉരുൾപൊട്ടലിന്റെ വേദനയിലാണ് ഇന്ന് കേരളമുള്ളത്. ഇത് ദേശീയ ദുരന്തമായി പ്രഖ്യാപിക്കാനുള്ള ആവശ്യങ്ങളും സംസ്ഥാനത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നും ഉയർന്നു വരുന്നുമുണ്ട്. എന്നാൽ കേന്ദ്രം ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത് എന്താണെന്നറിയാമോ? അവർ സംസ്ഥാന സർക്കാരിനെ കുറ്റപ്പെടുത്തി ജനങ്ങളുടെ മുന്നിൽ സർക്കാരിന്റെ പേര് കെടുത്തുന്നതിന് വേണ്ടി വിദഗ്ധന്മാരെ ഒരുക്കുന്ന തിരക്കുകളിലാണ്. അതായത് LDF സർക്കാരിനെ വിമർശിച്ചുകൊണ്ട് ലേഖനങ്ങൾ എഴുതാൻ വേണ്ടി പ്രസ് ഇൻഫർമേഷൻ ബ്യൂറോ ഒരുപാട് പേരെ സമീപിച്ചതായാണ് ഇപ്പോൾ ലഭിക്കുന്ന വിവരം. ഉരുൾപൊട്ടൽ ദുരന്തമുണ്ടായതിന്റെ തൊട്ടടുത്ത ദിവസം തന്നെ പാർലമെന്റിൽ LDF സർക്കാരിനെ കടന്നാക്രമിക്കുന്ന രീതിയിലാണ് ആഭ്യന്തരമന്ത്രി അമിത്ഷാ കാര്യങ്ങളെ വളച്ചൊടിച്ചത്. വയനാട് വിഷയത്തിൽ കേരള സർക്കാരുമായി ഏറ്റുമുട്ടുന്ന വിധത്തിലുള്ള നിലപാടാണ് കേന്ദ്രം സ്വീകരിച്ചിട്ടുണ്ടായിരുന്നത്. പാറമടയുമായി ബന്ധപ്പെട്ട കേരള സർക്കാരിന്റെ തെറ്റായ നയങ്ങൾ മണ്ണിടിച്ചിലിന് കാരണമായെന്ന തരത്തിൽ ലേഖനങ്ങൾ എഴുതാനാണ് പരിസ്ഥിതി മന്ത്രാലയം ഇപ്പോൾ ശാസ്ത്രജ്ഞരെയും ഗവേഷകരെയും പെട്ടെന്ന് അന്വേഷിച്ചിരിക്കുന്നത്. ഇതിനുവേണ്ടി പ്രസ് ഇൻഫർമേഷൻ ബ്യൂറോയിൽ നിന്ന് 3 പേരെയാണ് കേന്ദ്രം ബന്ധപ്പെട്ടിട്ടുണ്ടായിരുന്നത്. അതായത് അത്തരം ലേഖനങ്ങൾ എഴുതാൻ സന്നദ്ധരായ ശാസ്ത്രജ്ഞരുടെയോ ഗവേഷകരുടെയോ പത്രപ്രവർത്തകരുടെയും മേൽവിലാസം അന്വേഷിച്ചാണ് PBA ഇവരെ ബന്ധപ്പെട്ടിട്ടുണ്ടായിരുന്നത്. കേരളത്തിലുണ്ടായിരുന്ന ക്വാറികളുടെ പ്രശ്നത്തിന്റെ മുമ്പുണ്ടായിരുന്ന വാർത്തകളുടെ ലിങ്കുകൾ ഉൾപ്പെട്ട ഒരു വേർഡ് ഡോക്യുമെന്റും ഇതിനോടൊപ്പം പ്രചരിക്കുന്നുണ്ടായിരുന്നു. മന്ത്രാലയമാണോ PIB ആണോ ഡോസിയർ തയ്യാറാക്കിയതെന്ന് ഇതുവരെ വ്യക്തമാകാത്ത ഒരു കാര്യമാണ്. ക്വാറികളുടെ പ്രവർത്തനവും ഖനനവും തടസ്സപ്പെടുത്താനുള്ള കാര്യങ്ങളിൽ LDF സർക്കാരിന് പരാജയം സംഭവിച്ചുവെന്നും അതുകൊണ്ടാണ് വയനാട്ടിൽ ഈ വൻ ദുരന്തമുണ്ടാകാനുള്ള കാരണമെന്നൊക്കെ പറയാനാണ് ലേഖനത്തിൽ ഉൾപ്പെടുത്താൻ അവർ നിർദ്ദേശിച്ചിരിക്കുന്നത്. പരിസ്ഥിതി ആഘാത വിലയിരുത്തലുകളില്ലാതെ ക്വാറി പെർമിറ്റ് നൽകുന്നത് അനുവദനീയമല്ലാത്ത ക്വാറികളുടെ എണ്ണം, മണ്ണിടിച്ചിലുകളും ക്വാറികളും തമ്മിലുള്ള ബന്ധം എന്നിങ്ങനെ എഴുത്തുകാർ ലേഖനത്തിൽ പോയിന്റ് ചെയ്ത് പറയേണ്ട നിരവധി കാര്യങ്ങൾ ഇതിനകത്ത് പറയുന്നുണ്ട്. 2018 മഹാപ്രളയത്തിൽ വെള്ളപ്പൊക്കത്തിന് ശേഷം ഖനന നയത്തിനുള്ള ശുപാർശകൾ KERALAM അവഗണിച്ചതും ക്വാറി പെർമിറ്റ് കൂട്ടിയതും ഇതിൽ എഴുതി ചേർക്കാൻ കേന്ദ്രം ലേഖകന്മാരോട് ആവശ്യപ്പെടുന്നുണ്ട്. ഒക്കെ ശരിയാണ്. വയനാട്ടിലെ പരിസ്ഥിതി ലോലമായ പ്രദേശങ്ങൾക്ക് വേണ്ട രീതിയിൽ തന്നെ അർഹിക്കുന്ന വിധത്തിൽ സംരക്ഷണം കൊടുക്കാത്തത് വിമർശിക്കപ്പെടേണ്ട കാര്യം തന്നെയാണ്. എന്നാൽ രക്ഷാപ്രവർത്തനവും ദുരിതാശ്വാസ പ്രവർത്തനങ്ങളും ഇപ്പോഴും നടന്നുകൊണ്ടിരിക്കുന്ന ഈ അവസ്ഥയിൽ കേന്ദ്രത്തിന്റെ ഈ നീക്കം ഒട്ടും ശരിയല്ലാത്ത ആക്ഷേപാർഹമായ ഒരു കാര്യം കൂടിയാണ്. അതേസമയം ഉരുൾപൊട്ടൽ അപകട സന്ദർഭങ്ങൾ ഇനിയും സംഭവിക്കാതിരിക്കാനുള്ള മുൻകരുതലിന് വേണ്ടിയുള്ള ഭൂപടങ്ങൾ ചിട്ടയായി പരുവപ്പെടുത്തിയെടുക്കാതെ കേന്ദ്ര സർക്കാർ ഇപ്പോൾ കാണിച്ചുകൊണ്ടിരിക്കുന്ന ഈ സാവധാനം കാര്യങ്ങളെ സമീപിക്കുന്ന ഈ നയം ഉണ്ടല്ലോ, കേരള സർക്കാർ വിശദീകരിച്ചു കൊടുക്കാൻ വിദഗ്ധരോട് ആവശ്യപ്പെട്ടിട്ടുണ്ട്.
ദേശീയ ദുരന്ത നിവാരണ അതോറിറ്റിയുടെ കണക്കുകൾ വ്യക്തമാക്കുന്നത് മണ്ണിടിച്ചിലുമായി ബന്ധപ്പെട്ട അപകട സന്ദർഭങ്ങളെ പരമാവധി കുറയ്ക്കുന്നതിനുള്ള ഭൂപടം ഖനന വകുപ്പാണ് ചിട്ടപ്പെടുത്തേണ്ടതെന്നുള്ളതാണ്. എന്നാൽ ഇതുവരെയും ഭൂപടം സംസ്ഥാനത്തിന് കിട്ടിയിട്ടുമില്ല എന്നതാണ് ഒരു യാഥാർത്ഥ്യം. ഭൂപടങ്ങൾ ഇനിയും നിർമ്മിച്ചിട്ടുണ്ടോ എന്നുള്ളത് വ്യക്തമല്ലാത്തൊരു കാര്യം കൂടിയാണ്. എന്തായാലും ഇനി വിദഗ്ധരുടെ അവലോകനം കിട്ടിയതിന് ശേഷമായിരിക്കും KERALAM അടുത്ത നടപടികളിലേക്ക് കടക്കുകയുള്ളൂ. ഉരുൾപൊട്ടലിന് സാധ്യത കാണുന്ന മേഖലകൾ ദൃശ്യമാകുന്ന ഭൂപടങ്ങൾ ഉണ്ടാക്കാൻ കേന്ദ്ര സർക്കാരിനെ സമ്മർദ്ദം ചെലുത്താൻ കോടതിയെയും കേരള സർക്കാർ സമീപിച്ചേക്കും. കേന്ദ്ര സർക്കാരിന് ചെയ്യാൻ സാധിക്കാത്ത കാര്യങ്ങളിൽ സർക്കാർ ശ്രദ്ധ കൊടുക്കുമ്പോൾ എതിർവശത്ത് ഓപ്പൺ ഡാറ്റ നയം KERALAM നടപ്പിലാക്കാത്തതിനെക്കുറിച്ച് സംസ്ഥാന സർക്കാരിനെ ചോദ്യം ചെയ്യാൻ മുന്നിട്ട് നിൽക്കുകയാണ് കോൺഗ്രസ്. ഉരുൾപൊട്ടൽ രക്ഷാപ്രവർത്തനങ്ങൾ നടക്കുന്നതിനിടയിൽ തന്നെ സർക്കാർ ഏതാനും ഭൂപടങ്ങൾ രക്ഷാപ്രവർത്തകരുമായി പങ്കുവച്ചതായി മേഖലകളിലെ വൃത്തങ്ങൾ സൂചിപ്പിക്കുന്നുമുണ്ട്. അതുകൊണ്ട് അപകട സാധ്യതയുള്ള പ്രദേശങ്ങളെ മുഴുവൻ തരംതിരിക്കുന്ന ഈ ഭൂപടങ്ങൾ രക്ഷാപ്രവർത്തകർക്ക് കൂടുതൽ സഹായകരമാകുമെന്ന കാര്യത്തിൽ ഒരു സംശയവും വേണ്ട. ശരിക്കും എന്തുകൊണ്ടാണ് സർക്കാർ ഈ ഡാറ്റ ഉപയോഗപ്പെടുത്താത്തതെന്നും ഓപ്പൺ ഡാറ്റ പോളിസി നടപ്പിലാക്കാത്തത് എന്തെന്നുമുള്ള ചോദ്യം ചോദിക്കുവാനാണ് കോൺഗ്രസിന്റെ ചടുലമായ ഈ പദ്ധതി.